ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തു പറ്റി?
കവറാണ് താഴെ പോയത്.
അപ്പൊ ദേ നമ്മുടെ വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് ട്ടോ. ഇന്ന് വൈകുന്നേരം നമ്മൾ സ്പെഷ്യൽ ഒരു കാര്യം ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷം വൈകുന്നേരത്തെ കടക്കര വീട്ടിലെ എൻ്റെ ഒരു ദിവസവും ആണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ കാണാൻ പോണത്.
വൈകുന്നേരത്തെ നേരം ദിവസം, വൈകുന്നേരത്തെ ദിവസമൊക്കെ
ദിവസം സോറി, വൈകുന്നേരത്തെ നേരം. അപ്പൊ ദേ ഇവിടെ ഒരാള് ദേ, ഞാൻ വൈകുന്നേരം ഭയങ്കര റിച്ചാണ്, അതുകൊണ്ട് വൈകുന്നേരം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുൽഫിയും ബിസ്ക്കറ്റുമാണ് കഴിക്കണത്.
വേറൊന്നുമില്ല.
വിശന്നിട്ട് പാടില്ല, വേറൊന്നുമില്ല. ഈ ഗുൽഫി, ഇത് ഗുൽഫിയായിട്ട് നിങ്ങക്ക് തോന്നണ്ട.
ഇത് ഇതായിപ്പോയി, ഫ്രിഡ്ജ് കറണ്ട് ഇല്ലാണ്ട് ഇത് വെള്ളമായി പോയിട്ട് ഇങ്ങനെ ചാരി വെച്ച് കുൽഫിയാക്കി എടുത്തേണ്.
അതെ, ചാരി വെച്ച് അതിന് ഗുൽഫിയുടെ രൂപം കൊടുത്തേക്കണേണ് ഞങ്ങള്, ഐസ്ക്രീമിന്റെ രൂപം കൊടുത്തേക്കണേണ്.
കുൽഫിയുടെ രൂപമല്ല, ഐസ്ക്രീമിന്റെ രൂപമായി.
അപ്പൊ ദേ ഇന്ന് മൊത്തം വെള്ളിയാണല്ലോ ദൈവമേ. ഞാൻ
ഐസ്ക്രീമിനടി ചോക്കോബാർ
ചോക്കോബാറ് മാങ്കോ ബാറൊക്കെ ഇരിക്കണ പോലെ.
ചോക്കോബാറ്, ഓ സമാധാനായി, എല്ലാവർക്കും വെള്ളിയുണ്ട്.
അതേപോലെ.
അപ്പൊ ദേ ഇവിടെ വേറൊരാള് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടെ ദേ അരിയന വലിയ ഹായ്.
ആ
ആ വലിയ നമ്മൾ ഉണ്ടാക്കാൻ പോണ സാധനത്തിന് വേണ്ടിയിട്ട് അരിയണ കേട്ടോ. വലിയനോട് അരിഞ്ഞക്കും തരാൻ പറഞ്ഞ് വലിയ അരിയാണ്. ശ്രുതിയാണെങ്കിൽ മുസമ്പി ജ്യൂസ് അടിക്കണം.
ഇതിപ്പോ മുസമ്പിയാണോ ഓറഞ്ചാണോ പൈനാപ്പിൾ ആണോ മാറ്റണം.
കുടിച്ച് നോക്കിയപ്പോൾ പൈനാപ്പിളിൻ്റെ ടേസ്റ്റാണ് തോന്നണത്. മുസമ്പി ജ്യൂസ്
മുസമ്പിയാണ് നിർത്താണ് എടുത്തത്, പക്ഷെ അത് ഓറഞ്ചായിരുന്നു.
നന്നാക്കിയപ്പോൾ ഓറഞ്ച്, അടിച്ചു വന്നപ്പോൾ പൈനാപ്പിൾ. എന്താണെന്ന് അറിഞ്ഞൂടാ. അമ്മ കുടിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ട്?
പ്രത്യേകിച്ച് നമുക്കൊന്നും
കുഴപ്പമില്ല അത്ര.
ഒരു വികാരങ്ങളൊന്നും.
തോന്നുന്നില്ല. അതോടെ ഞങ്ങൾ വികാരം വരുത്താൻ വേണ്ടി കുറച്ച് പുതിനല്ലേ പച്ചമുളക് ഇടാൻ പോവാണ്.
ആ അതെ,
എന്താവും അറിഞ്ഞൂടാ, അതുകൊണ്ട് കുറച്ച് ജ്യൂസ് എടുത്ത് മാത്രം.
കുറച്ച് ജ്യൂസ് എടുത്ത് എല്ലാ കൂട്ടവും ഇട്ടിട്ട് ഇതിലൊക്കെ ഒഴിച്ചിട്ട് ഇനി ഇളക്കി കൂട്ടി അങ്ങോട്ട് കഴിക്കും.
വാവൊന്നും പറയാൻ പറ്റില്ല, വാവായിട്ടില്ല.
വാവായിട്ടില്ല.
അപ്പൊ ഇതിന് ഒരിത്തിരി ചോവ വരുത്താൻ വേണ്ടി നോക്കിയാണ്.
ഇന്നത്തെ
അപ്പൊ എല്ലാരും ചോദിക്കും ഞാൻ മാത്രം നടന്ന് കഴിക്കാൻ, ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, അവർക്കൊക്കെ വേണമെങ്കിൽ എടുത്ത് കഴിക്കാൻ, എനിക്ക് വിശക്കണം.
ഇപ്പൊ ഇത് കുടിക്കാൻ, ഇപ്പൊ ഞങ്ങക്ക് മുസമ്പി ജ്യൂസ് കുടിക്കാനായിട്ടുള്ള ഒരാഗ്രഹം തോന്നിയപ്പോ എന്നാ പിന്നെ അത് കുടിക്കാന്ന് കരുതി. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ആദ്യത്തെ പരീക്ഷണമാണ് ഇത്. ഞങ്ങളുടെ ആദ്യത്തെ മുസമ്പിയിലാണ് തുടങ്ങാൻ പോണത്. അടുത്തത് വേറൊന്നുമല്ല ഉണ്ടാക്കാൻ പോണത്, ഫ്രൈഡ് റൈസ് ആണ്. അത് ചെമ്മീൻ വെച്ചുള്ള ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പോണേ. എന്താവുന്നൊന്നും അറിയാൻ പാടില്ല.
അങ്ങനെ ചെമ്മീൻ വെച്ച് ഉണ്ടാക്കിയിട്ടില്ലല്ലോ ഇത്.
ചെമ്മീൻ വെച്ച് യൂട്യൂബിലും അടിച്ചു നോക്കി ഞാൻ ചെമ്മീൻ വെച്ച് ആരെങ്കിലും ഉണ്ടാക്കിയിട്ട് ആരും ഉണ്ടാക്കിയിട്ടില്ല. നമുക്ക് ചെമ്മീൻ ബിരിയാണി അല്ലേ ഉണ്ടാക്കാം, നമുക്കിന്ന് ചെമ്മീൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം, എങ്ങനെ ഉണ്ടാവും നോക്കാം.
ചെമ്മീൻ ബിരിയാണി അല്ലേ എല്ലാരും ഉണ്ടാക്കണത്.
എന്തായാലും വീട്ടിൽ ഇവിടെ വന്നിട്ട് ഒരു പരീക്ഷണം പോലും ഇല്ലാതെ നമ്മുടെ മൊജിറ്റോ പാളിപ്പോയി. എന്നാൽ ഭയങ്കര അലമ്പായി പോയിട്ടത് കൊള്ളൂല.
ഭയങ്കര പോയി.
മൊജിറ്റോ അങ്ങനെ മൊജിറ്റോ മറ്റേ തണ്ണിമത്തനെല്ലാം ഉണ്ടാക്കണത്, കുമ്മട്ടിങ്ങെല്ലാം ഉണ്ടാക്കണത് കൊള്ളൂല.
പക്ഷെ അതിനെ സ്പ്രിന്റ് ഒഴിക്കണോന്ന് തോന്നണ് സോഡയ്ക്ക് പകരം.
പക്ഷെ
പക്ഷെ നല്ല തോന്നണല്ല, ശരിയാവും.
തോന്നള്ള വെറുതെ അരിഞ്ഞു തിന്നണേണ് നല്ലത് കേട്ടാ, അതാണ് ഏറ്റവും നല്ലത്. അപ്പൊ അതെ അതെ.
ആരോഗ്യത്തിനും ടേസ്റ്റിനും നല്ലത് അത് തന്നെ.
അപ്പൊ ഇന്നത്തെ
ഇപ്പൊ സമ്മതിച്ചു, പക്ഷെ ഇത് പാളിപ്പോയ കുന്ന അത്താഴമാണ്.
അമ്മ വന്നപ്പോ തന്നെ ചോദിച്ചു ചോറില്ലേന്ന്.
എനിക്ക് പറ്റൂല.
അതെല്ലാം രസം. ഇന്നത്തെ ഇവിടത്തെ ഇന്നിവിടെ ചോറൊന്നുമില്ല, ചോറ് കറിയൊന്നുമില്ല. അത് പിന്നെ വെള്ളമെന്ന് ഓർത്തെങ്കിലും സമാധാനം.
ഞാൻ ക്യാൻറ്റീനിൽ ഉച്ചക്ക് നേരത്തെ നിന്നപ്പോ ഉച്ചക്ക് നേരത്തെ കഴിച്ചപ്പോ അതനുസരിച്ച് ഇന്ന് വൈകുന്നേരം വിശക്കുന്നുണ്ട്. ഇന്നിപ്പോ പാളി പോയിട്ടുണ്ടെങ്കിൽ
ഒന്നും പേടിക്കാനില്ല അമ്മ, എല്ലാം ഞാൻ ശരിയാക്കി തരാം. ഞാൻ ഇന്ന് ചെയ്യാൻ പോണേണ്. അപ്പൊ ഇനി അതിനുള്ള വേഗം സാധനങ്ങളൊക്കെ റെഡിയാക്കി നിങ്ങളെയും കൂടി കാണിച്ചു തരാം കേട്ടാ. അപ്പൊ എന്തായാലും വേണ്ട വേണ്ട വേണ്ട, അയ്യോ അങ്ങനെ വിചാരിക്കില്ല.
ഒരു ഗ്ലാസ് അരിയടപ്പത്ത് വരെ ഇട്ടേക്കാം.
ഞാൻ മോഡേൺ ഫുഡൊക്കെ നന്നായിട്ട് ഉണ്ടാക്കൂലേ?
കുളിക്കൊക്കെ ഞാൻ കുളിച്ചു തിന്നാൻ നേരത്ത് തന്നാ മതി.
ഞാൻ മാത്രല്ല നീയും കൂടി കൂടണം. എന്താന്ന് വെച്ചാൽ എന്തെങ്കിലും പിഴവ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ടുപേരും പറയാലോ.
രണ്ടുപേർക്കും കൂടെ വേണമല്ലോ.
അപ്പൊ
പിഴ പറ്റിയിട്ട് രണ്ടുപേരുടെ ആരും അറിയാതെ ഒരു ഗ്ലാസ് അരിയിട്ട് വെച്ചേക്ക്.
അരിയിട്ട് ചോറ്, ചോറ് അതിൻ്റെ ഉള്ളിലെ ചെമ്മീനല്ലേ ഞങ്ങള് വിറക്കും.
എനിക്ക് ചോറ് തന്നേര്
ചെമ്മീൻ ഒലത്തിയത്.
പറക്കും, ചെമ്മീൻ ഒലത്തിയതാക്കും ഞങ്ങള്. ഒരു സവാള ഇത്തിരി കൂടുതലരിഞ്ഞോ, ആവശ്യം വരും. ചെമ്മീനൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി ഓരോന്ന് ഓരോന്ന് വേഗം അരി അടപ്പത്തിടട്ടെ. അപ്പോൾ ദേ ഞാനങ്ങനെ എൻ്റെ പണിയെല്ലാം ആരംഭിച്ചിട്ടാ. അതിൽ ആദ്യം തന്നെ ഫസ്റ്റ് തന്നെ ചോറ് വെക്കാൻ കരുതി. ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ആദ്യം വെള്ളം വെച്ചിട്ട് വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് അരി അടപ്പത്തിട്ട് ഇനി അരി ഒന്ന് വെന്താൽ മതി കേട്ടോ. ഒരു വേവെന്ന് വെച്ചാൽ ഒരു മുക്കാൽ വേവൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ഊറ്റിയെടുക്കാം കേട്ടോ. ഊറ്റി മാറ്റാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോഴേക്കും ദേ വലിയ എല്ലാം അരിഞ്ഞ് തന്നിട്ടോ. അപ്പോൾ ചെമ്മീനും ഞാൻ പുരട്ടി വെച്ച് നമ്മൾ വേറെ കുറേ പച്ചക്കറികളൊന്നും ഇടണില്ല. നമ്മൾ ക്യാരറ്റും ബീൻസും പച്ചമുളകും ഒരിത്തിരി വെളുത്തുള്ളിയും ഒരിത്തിരി ഇഞ്ചി ക്യാപ്സിക്കവും മാത്രമേ ഇടണുള്ളൂ. പിന്നെ മുട്ടയും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മുട്ട ചിക്കി വറുത്ത് അങ്ങനെ നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യണ പോലെ തന്നെ, സ്പെഷ്യലൊന്നുമല്ല, എന്നാലും ഫ്രൈഡ് റൈസ് എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ഇതുണ്ട്. നേരത്തെ നമ്മൾ ചെമ്മീൻ വെച്ചല്ലേ ചെയ്യണത്, ചെമ്മീൻ വെച്ച് ചെയ്യുമ്പോൾ ഇനി എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാം. അപ്പം മുട്ട നമ്മൾ ചിക്കി വറക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം കുഞ്ഞു കുഞ്ഞായിട്ട് വറുത്തെടുക്കരുത്, കുറച്ച് കുറച്ച് വലിയ പീസായിട്ടുള്ളത് വറുത്തെടുക്കണം. അപ്പം ഞാനത് ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ ശ്രുതി സുധുവിനെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം എനിക്ക് അത് കാരണം സുധപ്പനെ ഒന്നും നോക്കണ്ട, ശ്രുതിയാണ് എല്ലാം പഠിപ്പിക്കുന്നത്. അപ്പം ദേ അങ്ങനെ ദേ മുട്ട വറുത്ത് ഞാൻ ആ സമയം കൊണ്ട് മുട്ട വറുത്തൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ആ സമയം കൊണ്ട് തന്നെ ദേ ചോറും റെഡിയാവുന്നുണ്ട്, ചോറ് അവിടെ തിളക്കണുണ്ട്. അപ്പോഴേക്കും ചെമ്മീനപ്പുറം വറക്കാനിട്ടിട്ടാ. ഞാനിതിപ്പോൾ കുറച്ച് കൂടുതൽ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഞാൻ അപ്പം ഒരു ചെറിയ ഗ്രേവിയും ഉണ്ടാക്കാമെന്ന് കരുതി. ചെമ്മീൻ്റെ ഒരു ചെറിയ ഗ്രേവി പോലെ ഉണ്ടാക്കാം. അത് മാത്രം ഫ്രൈഡ് റൈസ് മാത്രമായിട്ട് തിന്നുമ്പോൾ ഒരു രസം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഞാനതിൽ നിന്ന് കുറച്ച് ചെമ്മീൻ മാത്രം എടുത്ത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണേ കേട്ടോ. കുറച്ച് കട്ട് ചെയ്ത് അങ്ങനെ തന്നെ ഇടണില്ല, അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എല്ലാവർക്കും കിട്ടലുണ്ടാവില്ല. കുറച്ച് ചെമ്മീനല്ലേ ഉള്ളൂ നമ്മുടെ അടുത്ത്. അപ്പോൾ അത് കട്ട് ചെയ്ത് എല്ലാവരും ചെയ്യണ പോലെ തന്നെ കട്ട് ചെയ്തൊക്കെ എടുക്കേണ്ട. അപ്പോൾ ശ്രുതി പറയണതാണ് ചേച്ചി അതൊരു 4 പീസാക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് കൂടി നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് എല്ലാ സാധനങ്ങളും നമ്മൾ അരിഞ്ഞു വെച്ച പച്ചക്കറികളും സാധനങ്ങളെല്ലാം ഇട്ട് അതിങ്ങനെ ഒന്ന് പച്ച ചുവ പോണ അത്രയും മാത്രം മതി. അങ്ങനെ ഒന്ന് വാട്ടിയെടുക്കുക. ഇത് ആർക്കെങ്കിലും അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ട്ടോ ഞാൻ പറയണത്, അത്രയും മതി എന്നൊക്കെ. അറിയാവുന്നവർ എല്ലാവരും ചെയ്യണ പോലെ തന്നെ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ദേ ചെമ്മീനും അങ്ങോട്ട് മുറിച്ച് മുറിച്ചൊക്കെ വെച്ച് അധികം മൊരിയിച്ച് നന്നായിട്ട് മൊരിയിച്ച് തന്നെ എടുത്ത് അങ്ങനെ മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രുതി വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെമ്മീൻ കൂടുതൽ ചെറുതാക്കിക്കോ വെച്ച് എന്നാലേ വെതറി ഇടുമ്പോൾ രസം ഉണ്ടാവുള്ളൂ എന്നൊക്കെ. അങ്ങനെ അതെല്ലാം വാടിക്കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് കുറച്ച് സോയാ സോസും വേറെ സോസുകളൊന്നും ചെയ്യുന്നില്ല, കുറച്ച് സോസ് ഒഴിക്കണുള്ളൂ കേട്ടോ. നമ്മളെ വീട്ടിൽ തന്നെ ആകുമ്പോൾ കുറച്ച് ഒഴിച്ചാൽ മതിയല്ലോ. കുറച്ച് സോയാ സോസും കാര്യങ്ങളൊക്കെ ഇട്ട് ഒന്ന് അതിൻ്റെയും ഒരു പച്ചച്ചുവ മാറണ വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് കൂടി ഞങ്ങളിങ്ങനെ വർത്താനവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അപ്പോഴേക്കും ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് ഞാൻ ഊറ്റി വേറെ ഊറ്റത്തകലയിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ചോറാണെങ്കിൽ ഒരു മുക്കാലിൽ കുറവ് മതി വേവ്. ആ വേവിൽ ചോറും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ ഞങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സെറ്റായതിന് ശേഷം അതിലേക്ക് ആ പച്ചക്കറി വെന്തയിലോട്ട് വേഗം തന്നെ ചോറിട്ട് അതിൻ്റെ മുകളിലേക്ക് മുട്ടയും ചോറ് ശരിക്കും അതിലേക്ക് ഇളക്കി യോജിപ്പിക്കാൻ കരുതി. അത് കഴിഞ്ഞതിന് ശേഷം മുട്ടയും ചെമ്മീനും കൂടി ഇടാനാണ് കരുതിയത്. അപ്പം അങ്ങനെ ചോറൊക്കെ ഇട്ടുകൊണ്ടിരിക്കണേ. അതിൻ്റെ ഇടയ്ക്ക് അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങളൊരു വിശേഷങ്ങളൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടി കൂടുമ്പോഴാണല്ലോ ഇങ്ങനെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയണത്. അപ്പോൾ 2 ദിവസം ഉത്സവം ആയതുകൊണ്ട് തന്നെ കുറച്ച് വിശേഷങ്ങളൊക്കെ പെൻഡിങ് ഉണ്ടായിരുന്നു. സന്ധ്യയാകുമ്പോൾ അമ്പലത്തിലോട്ടും അങ്ങോട്ടൊക്കെ പോണ കാരണം. അപ്പോൾ ദേ നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ ഫൈനൽ ഘട്ടത്തിലോട്ട് കടന്നിട്ട് എല്ലാ സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഏകദേശം ലുക്ക് വൈസ് കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്. ഇനി കഴിച്ചിട്ടുള്ളത് നമുക്ക് അവരോടൊക്കെ ചോദിക്കാം. ആ സമയം കൊണ്ട് തന്നെ ചെമ്മീൻ വേറൊന്നും ചെയ്തില്ല കേട്ടോ. ചെമ്മീനപ്പുറം സവാളയും തക്കാളിയും എല്ലാം കൂടി നന്നായിട്ട് വാട്ടി, നല്ല സൂപ്പറായിട്ട് വാട്ടി. അതിനിടയ്ക്ക് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും എനിക്ക് ചിരി സഹിക്കാൻ പറ്റണില്ല. അപ്പോൾ എൻ്റെ ഭയങ്കര ചിരിയാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇത് പറയുമ്പോഴും എനിക്ക് ചിരി വരികയാണ്. എന്താണ് പറഞ്ഞതെന്നും കൂടി എനിക്ക് ഓർമ്മയില്ല, എന്നിട്ട് പോലും എനിക്ക് ചിരി വരുന്നുണ്ട്. അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസ് ശരിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് ചെമ്മീൻ്റെ കാര്യമില്ല. ചെമ്മീൻ അങ്ങനെ സവാളയും തക്കാളിയും എല്ലാനും കൂടി ഇട്ട് നന്നായിട്ട് വാട്ടിയതിന് ശേഷം നന്നായിട്ട് വാട്ടണം കേട്ടോ. വാട്ടി വാട്ടി ശരിക്കും നന്നായിട്ട് വാട്ടി വരുമ്പോൾ അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് ഇത്തിരി കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട്, പിന്നെ നമ്മൾ ഈ ഫ്രൈഡ് റൈസിൽ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് പറയാൻ മറന്നുപോയി. കുരുമുളക് പൊടി അതിൻ്റെ ഇടയ്ക്ക് കൂടി വിതറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ബിരിയാണി ആണെങ്കിൽ നമുക്ക് ഇത്തിരി നാരങ്ങ നീരൊക്കെ ഒഴിക്കാമല്ലോ, ഇത്തിരി വിതറിക്കെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടാ അതേ നമ്മുടെ ഫ്രൈഡ് റൈസ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടാ. അതെ സെറ്റായിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ക്യാമറമാൻ കണ്ണൻ
ഇത് ഫ്രൈഡ് റൈസ് നോക്കിയേ.
ചെമ്മീൻ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്.
ചെമ്മീൻ ഉണ്ട് അടിയിൽ.
ആ
ചെമ്മീൻ ഇതിലാണ് ഞാൻ തുറന്നിട്ട് വേഗം അടച്ചു വെച്ച് എനിക്ക് തക്കോ ഇല്ല ഇതിലുണ്ട്.
ചെമ്മീനിലേക്ക് കിള്ളി വിട്ടിട്ടുണ്ട്.
ഇതില് കിള്ളിയും ഇട്ട് കുറച്ച് കീറിയിട്ടിട്ടുണ്ട്. കുറച്ചൊരു ചെമ്മീത്തിന് നാലഞ്ചാക്കി ഞങ്ങൾ കീറിയിട്ടിട്ടുണ്ട് ഇതില്.
ആ
പിന്നെ ഇത് ചെമ്മീൻ ഒരു റോസ്റ്റും റെഡിയാക്കി. അപ്പം അമ്മ കൊണ്ടുവന്ന നല്ല അടിപൊളി മീൻ വറ്റ
വറ്റ വറ്റ വറുത്ത
ഒറ്റ.
വറുത്തതും ഒക്കെ കൂട്ടി ഇന്നൊരു പിടുത്തം പിടിക്കാൻ പോണേണ്. അപ്പം ഞാനിത് ആദ്യം ഒന്ന് വിളമ്പി വെക്കട്ടെ. വിളമ്പി വെച്ചിട്ട് നമുക്ക് ചോദിക്കാം എങ്ങനെയുണ്ടെന്ന് ഇവരോടൊക്കെ. ഓക്കെ, വിളമ്പാം.
ഓക്കെ,
കച്ചമ്പറം
ഇപ്പൊ നോക്കി എല്ലാവരും സെറ്റായിട്ട് ഇരിക്കേണ്ടത്. ഇവിടെ നോക്കി അമ്മയൊക്കെ, അമ്മേ എങ്ങനെയുണ്ട് കഴിച്ചിട്ട് പറ.
നല്ല
ഒന്ന് കഴിച്ചേ, നല്ലതാണ്.
ഞാൻ കഴിച്ച് ഞാൻ ഒന്ന് രണ്ട് വായ കഴിച്ചു.
ആ ഒന്ന് കഴിക്കണ അടിക്കോട്.
ടേസ്റ്റും ഉണ്ട്,
എങ്ങനെയുണ്ട്
നല്ലായിട്ട് വിശപ്പുണ്ട്.
എന്നാലും സത്യസന്ധമായിട്ട് പറ.
ചെമ്മീൻ?
നല്ല രസമുണ്ട്, നല്ലതാണ് ശരിക്കും.
സത്യമായിട്ട്
ശരിക്കും നല്ലല്ലേ? ആ
ഇതിനൊരു പ്രധാന കാരണമുണ്ട്. എപ്പോഴും എല്ലാവർക്കും അല്ല ഉണ്ടാക്കണം. ഈ പ്രാവശ്യം വലിയക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കഴിഞ്ഞ ദിവസം അന്ന് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ വലിയക്ക് ഫ്രൈഡ് റൈസ് ഭയങ്കര ഇഷ്ടമായി അല്ലേ?
വലിയ മൈൻഡ് പിടിച്ച്
വലിയ വായിട്ട് കുടിച്ചല്ലോ. അപ്പൊ വലിയക്ക് വേണ്ടി ഉണ്ടാക്കിയ എൻ്റെ ഫ്രൈഡ് റൈസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം.
സുധൊക്കെ ഇവിടുന്ന് കഴിക്കുന്നുണ്ട്.
അവിടെ
ഇവിടെ ഒരാൾ ഇവിടെ.
ഞാനിവിടെ കഴിക്കണ്ട്.
അതെ,
ഇതിലെന്ത് വന്നാലും ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ്.
രണ്ടുപേരും കൂടെ.
നല്ലതാണ് നല്ലതാണ്.
ഞങ്ങളുടെ വറ്റ വറുത്തോണ്ട് കേട്ടാ.
എന്നിട്ട് പിന്നെ പറയ്.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നമ്മുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്നൊക്കെ പറയണം. അപ്പൊ നമ്മൾ ഇനി അടുത്ത വീഡിയോ കാണാം അല്ലേ?
എൻ്റെ അടുത്താണോ ചോദിക്കണ?
അല്ല, കാണാല്ലേ?
ആ,
നിന്നോടല്ല.
എൻ്റെ അടുത്ത് കൂടി അടുത്തുകൂടി കാണാല്ലേ?
ആ, സുധു എങ്ങനെയുണ്ട്?
ആ.
സുധു സുധു ഒന്നും മിണ്ടാത്ത. അടിപൊളി. സുധു കൂട്ടാട് മാത്രം മിണ്ടോളാം.
ചോദിച്ചാൽ മാത്രമേ മിണ്ടോളൂ അവൻ.
ഇവിടെ ഇത്തിരി പഠിപ്പിലെ കൂടുതലാണ്. അപ്പൊ കൂടുതൽ ആരും വൈകുന്നേരം മിണ്ടണ കുറവാണ്.
വൈകുന്നേരം ഒരു മൂഡ് ഓഫാണെന്ന് പഠിച്ചു കഴിഞ്ഞു അതുകൊണ്ട്.
പഠിച്ച് ഇന്ന് പഠിച്ച്
പഠിച്ചാ? ഇന്നലെ ഇത്തിരി ഇതായിരുന്നു, ഇന്ന് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്ന് പോണം.
ഇന്ന് നേരത്തെ പഠിച്ചു. ഇന്ന് മാമൻ വന്നേക്കുമ്പോ, അല്ല, ഇന്നലെ ഞങ്ങൾ വർത്താനത്തിലൊന്നും കൂട്ടിയില്ല. പഠിക്കാനുള്ളതൊക്കെ ഇരുന്ന് പഠിച്ചോന്നൊക്കെ പറഞ്ഞായിരുന്നു. ഇന്ന് നേരത്തെ പഠിച്ച്
അവിടെ ആകുമ്പോ അമ്മനെ പറ്റിച്ചൊക്കെ ഇരിക്കാം. ഇവിടെ സൂര്യാനെ പറ്റിക്കാൻ പറ്റാലോ.
പറ്റിക്കാൻ പറ്റുള്ള. ശ്രുതി ഒരേന്നൊരേന്ന് ചോദ്യം ചോദിക്കുന്നു, അടുത്ത എടുത്തുകൊണ്ട് വരാൻ പറയണ്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ അതേ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഇത് ഇന്ന് നല്ലൊരു വെറൈറ്റി ഫുഡാണ്. നല്ല ഇവിടെ കുറച്ചാളെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചിക്കനും ചെമ്മീനും എറിഞ്ഞ് ഉണ്ടാക്കിയേക്കണ.
ചെമ്മീൻ
ചിക്കൻ
ചിക്കനും
ഉണ്ടാക്കിയിട്ടില്ല.
ബിരിയാണി ചെമ്മീനും.
ബിരിയാണി, മറ്റേ ചെമ്മീൻ വെച്ച ആദ്യമായിട്ടാണ്.
ആ. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ഒക്കെ അടിക്കുക അല്ലേ മാ? അപ്പൊ ഇന്നത്തെ വീഡിയോ വെച്ച് നിർത്തി. അടുത്ത വീഡിയോ കാണുന്നവരെ.
ബൈ.